Boche Gold and Diamonds. Buy now, pay later.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വാർഷികത്തിന്റെ ഭാഗമായുള്ള പ്രചരണ യാത്ര 18-ന് പട്ടാമ്പി കൊപ്പത്ത് ആരംഭിക്കും. മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശമുയർത്തിയാണ് സമസ്ത കേരള യാത്ര നടത്തുന്നതെന്ന് മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് എൻ കെ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ പറഞ്ഞു. മനുഷ്യരോടൊപ്പം ചേർന്ന് അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരണമെന്ന ഖുറാൻ ആശയം ചേർത്ത് പിടിച്ചാണ് സമസ്ത പ്രവർത്തിക്കുന്നത്. മനുഷ്യമൂല്യങ്ങൾ ക്ഷയിക്കുകയും അസഹിഷ്ണുതയും വർഗീയതയും വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ സമസ്ത ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതാ പരിപാടികൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്നും സിറാജുദ്ദീൻ ഫൈസി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് അലി ഹാജി കോങ്ങാട്, ഉമർ മദനി വിളയൂർ, എം വി സിദ്ദിഖ് സഖാഫി ഒറ്റപ്പാലം, അബൂബക്കർ അവണക്കുന്ന് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.